കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് കൃപേഷിന്റെ ശരത്ലാലിന്റെ ആ മരണ വാറന്റിൽ ഒപ്പുവെച്ച മുൻ MLA അടക്കമുള്ള ആളുകളെ ജയിലിലേക്ക് പറഞ്ഞയക്കുവാനുള്ള നിശ്ചയദാർഢ്യം കാണിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് ഈ ജില്ലയിൽ ഷുഹൈബിനെ കൊല്ലാൻ തില്ലങ്കരിയെ പറഞ്ഞയച്ചവർ, തില്ലങ്കരി മാത്രമല്ല തില്ലങ്കരിയെ പറഞ്ഞയച്ചവന്മാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നുള്ളത് ഈ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എടുക്കുന്ന തീരുമാനമാണ്. ഞങ്ങൾ എല്ലാ കാലത്തും അങ്ങനെയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ രക്തസാക്ഷികളോട് എല്ലാ കാലത്തും നീതി പുലർത്തിയിട്ടുള്ള സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും. അതല്ലാതെ നിങ്ങൾ ഓർക്കുന്നില്ലേ കൂത്തുപറമ്പിലെ വെടിവയ്പ്? എന്തിനായിരുന്നു കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായത്? ഷിബുവും റോഷനും മധുവും അടക്കമുള്ള 5 ചെറുപ്പക്കാർ കൊല ചെയ്യപ്പെട്ടത് എന്ത് പശ്ചാത്തലത്തിലാണ്? പാടി നടന്നല്ലോ പുഷ്പനെ അറിയാമോ, പുഷ്പനെ അറിയാമോ എന്ന്. ഇപ്പൊ ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നു, പുഷ്പനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആ പുഷ്പനെ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ മൃതാസന്നനായി കിടന്നിരുന്ന ഒരു മനുഷ്യനെ അയാളുടെ ചുറ്റും കൂടിയിരുന്ന വയലിനും ഗിറ്റാറുമായി ഫ്യൂഷൻ സംഗീതം വരെ നടത്തി പച്ച ജീവനെ നിരവധി തവണ നിങ്ങൾ കൊല്ലാതെ കൊന്നിട്ടുണ്ടല്ലോ. നിങ്ങൾ പറയൂ, ആ പുഷ്പനോട് നിങ്ങൾ ചെയ്തത് നീതിയാണോ? കൂത്തുപറമ്പിൽ പോലീസുകാരുടെ വെടിയേറ്റ് നട്ടെല്ല് തകർന്നു വീണതിനേക്കാൾ പുഷ്പന് വേദനിച്ചിട്ടുണ്ടാവുക സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്ത അതേ പുഷ്പന്റെ വീടിന്റെ മുന്നിലൂടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ ശ്രീ പിണറായി വിജയൻ തന്റെ മകളെ ഒരു സ്വാശ്രയ കോളേജിലേക്ക് പറഞ്ഞയച്ചപ്പോഴല്ലേ, അന്നല്ലേ പുഷ്പന് ശരിക്കും നിന്നിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് ആ ഷിബുവിന്റെയും റോഷന്റെയും രാജീവന്റെയും ഒക്കെ രക്തസാക്ഷിത്വ വാർഷികം ആഘോഷിക്കുന്ന അതേ സമയത്ത് തന്നെ നിങ്ങൾ കൊണ്ടുവരിക വിദേശ സർവകലാശാല. കഴിഞ്ഞ ദിവസം CPM-ന്റെ ഒരു നേതാവ് പറഞ്ഞത്, അത് ഞങ്ങൾ മുൻപ് വിദേശ സർവകലാശാല എതിർത്തത് അത് UDF കൊണ്ടുവരുന്ന വിദേശ സർവകലാശാല ആയതുകൊണ്ടാണ്. ഞങ്ങൾ കൊണ്ടുവരുന്നത് വേറെ വിദേശ സർവകലാശാലയാണ്. അതെന്താ വ്യത്യാസം? ഞങ്ങൾ കൊണ്ടുവന്ന വിദേശ സർവകലാശാലയിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന വിദേശ സർവകലാശാലയിലേക്കുള്ള വ്യത്യാസം എന്താ? നിങ്ങൾ വിദേശ സർവകലാശാല കൊണ്ടുവരുന്നതും പിണറായിയിൽ നിന്ന് തന്നെയാണോ? നിങ്ങളുടെ വിദേശ സർവകലാശാലയുടെ ആസ്ഥാനവും ധർമ്മടം തന്നെയാണോ? അല്ലല്ലോ. അപ്പോ ഒരു കാലത്ത് രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം കേരളത്തിൽ നിരവധി ചെറുപ്പക്കാർക്ക് അവസരം ലഭിക്കുമായിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ എതിർത്ത്, ആ എതിർക്കുവാൻ വേണ്ടി നിരവധി ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് കൊടിയും മുദ്രാവാക്യങ്ങളുമായി തെരുവിലേക്ക് പറഞ്ഞയച്ച് ആ ചെറുപ്പക്കാരെ കൊലയ്ക്ക് കൊടുത്തതിനു ശേഷം ആ ചെറുപ്പക്കാരുടെ രക്തസാക്ഷിക വാർഷികത്തിലൂടെ തന്നെ ആ എതിർത്താശയങ്ങൾ നടപ്പിലാക്കുന്ന പാരമ്പര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല.